നിന്റെ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുവാൻ, പരിശുദ്ധാത്മാവിനാൽ ഭരിക്കപ്പെടുവാൻ, പരിശുദ്ധാത്മാവിനാൽ വിശുദ്ധീകരിക്കപ്പെടുവാൻ ആഗ്രഹിച്ച് നമ്മൾ നമ്മളെ തന്നെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് വിട്ടുകൊടുക്കുക. കണ്ണുകളടയ്ക്കാം, ശാന്തരാകാം. ഈ പറയുന്ന കാര്യങ്ങൾ മനസ്സിൽ ഓർക്കുക. ഒന്ന്, നിങ്ങൾക്ക് പഠിക്കാൻ ഏറ്റവും വിഷമമുള്ള വിഷയങ്ങൾ മനസ്സിലോർക്കുക. കണ്ണുകളടച്ച് അത് മനസ്സിലോർക്കുക. പരിശുദ്ധാത്മാവേ, എനിക്ക് ഏറ്റവും പഠിക്കാൻ വിഷമമുള്ള വിഷയം ഇതാണ്, നിന്റെ കരങ്ങളിലേക്ക് തരുന്നു. ഈ വർഷം ആരംഭിക്കുന്ന ഈ സമയത്ത് ആ വിഷയങ്ങളെ അങ്ങ് ഏറ്റെടുത്ത് എന്നെ ശക്തിപ്പെടുത്തണമേ എന്ന് പറ. രണ്ടാമതായിട്ട്, നമുക്കെവിടെയാണ് ഒരു ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നത്? എല്ലാ കുട്ടികൾക്കും ഏറ്റവും അത്യാവശ്യമായി വേണ്ടതാണ് ആത്മവിശ്വാസം. ആത്മവിശ്വാസമുണ്ടെങ്കിൽ ആ വ്യക്തി ഒരിക്കലും തളരുകയില്ല, തകരുകയില്ല, പരാജയപ്പെടുകയില്ല. അതുകൊണ്ടൊരിക്കലും ആത്മവിശ്വാസം, ദൈവമേ എല്ലാ ദിവസവും പഠിക്കണം, അതിനുള്ളൊരു ആത്മവിശ്വാസം, തോൽക്കുകയില്ല എന്നുള്ളൊരു ആത്മവിശ്വാസം, എല്ലാവരിലൂടെയും എനിക്ക് നന്മ മാത്രമേ വരൂ എന്നൊരു ആത്മവിശ്വാസം, എൻ്റെ ഗുരുഭൂതരിലൂടെ എനിക്ക് ശ്രേഷ്ഠമായത് മാത്രമേ സംഭവിക്കൂ എന്നൊരാത്മവിശ്വാസം, എനിക്ക് ഇന്നതായി തീരണം, ഇന്ന പൊസിഷനിലെത്തണം, ഒരാത്മവിശ്വാസം മനസ്സിൽ സൂക്ഷിക്കുക. അഭിഷേക സമയം ഇത് നമ്മുടെ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കണം. മൂന്നാമതായിട്ട് നമ്മുടെ മാതാപിതാക്കന്മാരെ നമ്മുടെ ഈശോയുടെ കരങ്ങളിലേക്ക് കൊടുക്കുക. ഒന്ന്, കണ്ണുകളടച്ച് അപ്പനെ ഓർക്കുക, അമ്മയെ ഓർക്കുക. ഈ അപ്പൻ നമ്മൾ എത്രയോ പ്രാവശ്യം ഈ അപ്പനെ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ട്, ദേഷ്യപ്പെട്ടിട്ടുണ്ട്, വാശി പിടിച്ചിട്ടുണ്ട്, പിറുപിറുത്തിട്ടുണ്ട്. കണ്ണുകളടച്ച് അപ്പനെ ഒന്ന് ഓർക്കുക. നമുക്ക് വേണ്ടി പറമ്പിൽ കിടന്ന് പണിയെടുത്ത്, മഴ നനഞ്ഞ് പണിയെടുത്ത്, അല്ലെങ്കിൽ തടിപ്പണി ചെയ്ത്, പാറ പൊട്ടിച്ച്, ഓഫീസുകളിൽ ജോലി ചെയ്ത്, പകലന്തിയോളം കിടന്ന് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വിയർത്ത് ഒഴുകി പാറ പോലുള്ള കൈകളൊക്കെ ആയി സൗന്ദര്യമൊക്കെ നഷ്ടപ്പെട്ട് മുടിയും പൊഴിഞ്ഞു പോയി, പല്ലും പൊഴിഞ്ഞു പോയി, വികൃതമാക്കപ്പെട്ട രൂപത്തിൻ്റെ ഉടമയാകാം നമ്മുടെ അപ്പൻ. ആർക്ക് വേണ്ടിയിട്ടാ? നമുക്ക് വേണ്ടി പകലത്തോളം പണിയെടുത്ത് നിറം നഷ്ടപ്പെട്ടതാ, മുടി നഷ്ടപ്പെട്ടതാ, നമുക്ക് വേണ്ടി കഷ്ടപ്പെട്ടാണ് ആ കൈ നിറയെ പാറ പോലെ തഴമ്പ് വന്നു കയറിയത്. നമുക്ക് വേണ്ടി പകലന്തിയോളം ഓഫീസും പറമ്പിലും ഒക്കെ കടന്ന് പണിയെടുത്ത് പണിയെടുത്ത് നടക്കുന്ന, മഴ നനഞ്ഞും വെയിൽ കൊണ്ടും നടക്കുന്ന ഒരപ്പനുണ്ടല്ലോ. അപ്പൻ്റെ മുഖം ഒന്ന് മനസ്സിലേക്ക് കൊണ്ടുപോവാ. എന്തൊക്കെയാ അപ്പനോട് പറഞ്ഞേക്കുന്നത്? എന്തൊക്കെയാ അപ്പനെതിരെ പിറുപിറുത്തേക്കുന്നത്? എന്തൊക്കെയാണ് നമ്മൾ അപ്പനെതിരെ ഇഷ്ടമില്ലാതെ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കണം. എൻ്റെ അപ്പൻ അധ്വാനിക്കുന്നത് കഷ്ടപ്പെടുന്നതൊക്കെ എനിക്ക് വേണ്ടിയിട്ടാണല്ലോ. എന്നിട്ട് ഞാൻ എന്ത് കുറ്റമൊക്കെയാണ് പറഞ്ഞേക്കുന്നത്? എന്തൊക്കെ അപമാനിച്ചു, നിന്ദിച്ചു, പരിഹസിച്ചു, ക്ഷമിക്കണമേ എന്ന് പറ. എൻ്റെ അപ്പൻ ദൈവമായി കാണാൻ എനിക്ക് കൃപ തരണമേ എന്ന് പറ. ഇനി അമ്മയുടെ മുഖം ഒന്ന് ഓർക്ക്.
നമ്മളെ 10 മാസം ചുമന്ന ആ വേദനയിലും കഷ്ടപ്പാടുമെല്ലാം സഹിച്ച് പ്രസവിച്ച് ഭൂമി മണ്ണിലേക്ക് ഇട്ടിട്ട് നമ്മളെ നെഞ്ചോട് ചേർത്ത് വെച്ച് സകല അഭയവും നെഞ്ചിൽ ചേർത്ത് തന്ന് താഴെയിരുത്താതെ കൊഞ്ചി പാട്ടും പാടി കൊണ്ട് നടന്ന് നമുക്ക് വേണ്ടി എന്തുമാത്രം സഹിച്ചവളാണ്. അടുക്കളയിൽ കിടന്ന് നമുക്ക് വേണ്ടി പണിയെടുക്കുന്നു, പുകയടിക്കുന്നു, നമുക്ക് വേണ്ടി കറിക്കരിയുന്നു, നമുക്ക് വേണ്ടി പറമ്പിൽ പണിയുന്നു, പശുവിനെ നോക്കുന്നു, പശുവിനെ കറക്കുന്നു, ആടിനെ നോക്കുന്നു, ഇങ്ങനെ പരക്കം പാഞ്ഞ് നമുക്ക് വേണ്ടി നിന്ന് പണിയെടുക്കുന്ന ഒരമ്മയുണ്ട്. നമ്മളൊക്കെ കുഞ്ഞുനാളിൽ കിടന്നപ്പോൾ പോലും നമ്മൾ ഒന്നും രണ്ടും ഒക്കെ കഴിച്ച് കിടന്നപ്പോൾ അതൊക്കെ അറപ്പും വെറുപ്പും കൂടാതെ വാരി കോരിക്കൊണ്ട് കളഞ്ഞിട്ട് നിന്നെ ചേർത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ചൊരമ്മ. കൈകൾ മുഴുവൻ മുറിപ്പാടുകളുള്ളവളാകാം, ശോഭയൊക്കെ നഷ്ടപ്പെട്ടവളാകാം, മുടിപൊഴിഞ്ഞു പോയവളാകാം, പല രോഗങ്ങളാ പിടിക്കപ്പെട്ടവളാകാം. ആ അമ്മയെ എന്തുമാത്രം നമ്മൾ പരിഹസിച്ചു, നിന്ദിച്ചു, വേദനിപ്പിച്ചു, എന്തൊക്കെ വഴക്കാണ് അമ്മയോട് കൂടിയേക്കുന്നത്. അതെല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് കൊടുക്കുക. ഈശോയെ, എൻ്റെ അമ്മയെ നിൻ്റെ മാതാവിനെ പോലെ കാണാൻ എനിക്കൊരു കൃപ തരണമേ. എൻ്റെ അമ്മയെ നിൻ്റെ അമ്മയെ പോലെ, പരിശുദ്ധ കന്യകാമറിയത്തെ പോലെ കാണാൻ എനിക്കൊരു കൃപ തരണമേ എന്ന് ഈശോയോട് പ്രാർത്ഥിക്കുക. ആ അമ്മയും അപ്പനും ഒക്കെ പരിശുദ്ധാത്മാവിനെ നിറയണം. നാലാമതായിട്ട് നമ്മുടെ ഗുരുഭൂതര് പഠിക്കാൻ പോകുന്ന സ്കൂള് ഇതാ നമുക്ക് ദൈവം തന്നിരിക്കുന്ന വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമുക്ക് പല ഓപ്പർച്യൂണിറ്റീസാണ് ദൈവം തന്നിരിക്കുന്നത്. അതിലൊന്നാണ് പ്രധാനപ്പെട്ടതാണ് സ്കൂള്. 2 കുടുംബം, 3 നമുക്കിരുന്ന ലൈബ്രറി, 4 നമ്മൾ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടർ, മറ്റു സാധനങ്ങളെല്ലാം. ഓപ്പർച്യൂണിറ്റീസ് ഒത്തിരിയാണ്. കർത്താവേ, എനിക്ക് ലഭിച്ചിരിക്കുന്ന ഓപ്പർച്യൂണിറ്റീസുകളെല്ലാം കൃത്യമായി ഉപയോഗിക്കാൻ പരിശുദ്ധാത്മാവ് വഴി ശക്തി തരണമേ എന്ന് പ്രാർത്ഥിക്കുക. ഗുരുഭൂതരെ, സ്കൂളിനെ, നമ്മൾ പോകുന്ന വണ്ടിയെ, ഇതിനെല്ലാം സമർപ്പിച്ച് പരിശുദ്ധാത്മാവിനെ നിറയാൻ പ്രാർത്ഥിക്കും. നമ്മുടെ ശരീരത്തെ അവസാനമായി പരിശുദ്ധാത്മാവിന് കൊടുക്കുക. രോഗവും പീഡയും അസ്വസ്ഥതയും ഇല്ലാതെ, ശരീരത്തിലുണ്ടാകുന്ന വികാരങ്ങളും വിചാരങ്ങൾക്കനുസരിച്ച് ഞാൻ തെറ്റിപ്പോകാതെ, വഴിതെറ്റാതെ, ധാർമ്മികമായ അധപതനം സംഭവിക്കാതെ, തെറ്റായ സ്നേഹബന്ധങ്ങളൊന്നും പോയിപ്പെടാതെ ആത്മാവെ എന്നെ നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച് 2 ലൈനായി നമ്മൾ ഇറങ്ങി വരിക. രണ്ടച്ചന്മാർ നിങ്ങളുടെ തലയിൽ തൈലം പൂശി ആത്മാഭിഷേകത്തിന് വേണ്ടി, പുത്തൻ ഉണർവേണ്ടി, പുതിയ ഒരു ബുദ്ധി ചൈതന്യം ഉദിക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. പരിശുദ്ധാത്മാവിനെ പിടിച്ച് പ്രാർത്ഥിക്കും, പാടി പ്രാർത്ഥിക്കും. ആ സമയത്ത് നിങ്ങളുടെ കരങ്ങളിൽ ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കും. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, പൗരോഹിത്യത്തിൽ ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന അഭിഷേകത്തോടുകൂടി ഈ മക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിന്റെ കരുണയും കൃപയും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകങ്ങളും ദാനങ്ങളും വരങ്ങളും ഫലങ്ങളും ധാരാളമായി മക്കളിലേക്ക് അങ്ങ് ഒഴുക്കണമേ. ജ്ഞാനത്തിന്റെ അരുവിയെ ഇപ്പോൾ തന്നെ ഇവരിലേക്ക് അയക്കണമേ. ഇവരിൽ അങ്ങയുടെ ജ്ഞാനം മുഴുവൻ വന്ന് നിറയാൻ ഇടയാകട്ടെ. സോളമനെ പോൽ ജ്ഞാനത്താൽ നിറയട്ടെ. സകലവിധ കൃപാവരങ്ങളാൽ ഇവർ സമ്പുഷ്ടമാകട്ടെ. ഈ ഒരു ധ്യാന വർഷം മുഴുവൻ എല്ലാം നന്നായി ക്രമമായി പഠിക്കാൻ വേണ്ടുന്ന ശക്തി ഇവർക്ക് നൽകട്ടെ. ഗുരുഭൂതരെ മാതാപിതാക്കന്മാർ ഒരുപോലെ ആദരിച്ചും വന്ദിച്ചും ജീവിക്കുവാൻ പറ്റുന്ന കൃപയും കരുത്തും ഇവർക്ക് നൽകണമേ. ഒരു സമയവും പാഴായി കളയാതെ പഠിച്ചു ഉയരുവാൻ ഇവരെ അങ്ങ് ശക്തിപ്പെടുത്തണമേ. ബുദ്ധിമണ്ഡലത്തിലെ, മനസ്സിൻ്റെ മണ്ഡലത്തിലെ, ശരീരമണ്ഡലത്തെ അങ്ങ് ഏറ്റെടുക്കണമേ. ആത്മശക്തി ഇവരെ നിറയട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ലൈനായി നടുക്കൂടെ ഇറങ്ങിപ്പോരും കേട്ടോ. നടുക്കോട്ട് ഇറങ്ങിയിട്ട് ലൈനായിട്ട് വരിക. തൈലം പൂശിക്കഴിഞ്ഞ് തിരിച്ച് യഥാസ്ഥാനത്ത് പോയി നിൽക്കുക.
ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോ സൗഖ്യമായി നീ എന്നിൽ വരണേ. രോഗത്താൽ ഞാൻ വലഞ്ഞിടുമ്പോ സൗഖ്യമായി നീ എന്നിൽ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. തിരുരക്തത്താൽ അഭിഷേകം ചെയ്യണേ, അഗ്നിയാൽ പരിശുദ്ധി നൽകണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ. ഭാരത്താൽ ഞാൻ തളർന്നിടുമ്പോൾ ശക്തിയായി എന്നിൽ നിറഞ്ഞിടണേ. ഭാരത്താൽ ഞാൻ തളർന്നിടുമ്പോൾ ശക്തിയായി എന്നിൽ നിറഞ്ഞിടണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിൽക്കാം, എഴുന്നേറ്റ് നിൽക്കാം. മാതാപിതാക്കന്മാർ വന്നിരിക്കുന്നവർ അവരുടെ കുട്ടികളെ വിളിച്ച് അടുത്ത് നിർത്തുക. കർത്താവിൻ്റെ കരങ്ങളിൽ നിന്ന് നിങ്ങൾ സ്വീകരിച്ച കുഞ്ഞിൻ്റെ തലയിൽ കൈവച്ച് ഈ ഒരു വർഷക്കാലത്തേക്ക് നിങ്ങൾ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. കുട്ടികൾ ഫ്രണ്ടിൽ നിൽക്കുന്നവർ മാതാപിതാക്കന്മാരുടെ അടുത്തേക്ക് ഇറങ്ങിയോ, നടുക്ക് നിന്നോ കുഴപ്പമില്ല, ഇറങ്ങി വന്ന് നടുക്ക് നിന്ന് തലയ്ക്ക് വെച്ചോ കേട്ടോ. മക്കളുള്ളവരെ ഇറങ്ങി മാതാപിതാക്കന്മാരുടെ അടുത്തേക്ക് അവിടെ തന്നെ നിന്നോ, നടുക്ക് നിന്നോ കുഴപ്പമില്ല. നടുക്ക് നിന്ന് യേശുവിലേക്ക് തിരിഞ്ഞു നിൽക്കുക, പരിശുദ്ധ കുർബാനയിലേക്ക് തിരിഞ്ഞു നിൽക്കുക. ഇതാ നിങ്ങൾക്ക് അനുഗ്രഹമായി കിട്ടിയ കുഞ്ഞിനെ ഇപ്പോൾ നിങ്ങൾ പരിശുദ്ധാത്മാവിൽ മുദ്ര ചെയ്ത് പ്രാർത്ഥിക്കുന്ന സമയമാണ്. ഇറങ്ങി നിന്ന വേഗം മക്കളുടെ തലയിലേക്ക് കൈവച്ചോ.
മക്കളുടെ തലയിൽ കൈവച്ച് ഏറ്റിയൊല്ലി തരുന്ന പ്രാർത്ഥനകൾ മാതാപിതാക്കന്മാർ ഏറ്റിയൊല്ലുക. കർത്താവായ ഈശോയെ, കർത്താവായ ഈശോയെ, ഉച്ചത്തിൽ ചെല്ലുക. കർത്താവായ ഈശോയെ, ഈ മക്കളെ ഞങ്ങൾക്ക് അനുഗ്രഹമായി അങ്ങ് നൽകിയല്ലോ.
ഈ മക്കളെ ഞങ്ങൾക്ക് അനുകൂലമായി അങ്ങ് കർത്താവേ, അങ്ങേക്ക് നന്ദി പറയുന്നു, അങ്ങയെ സ്തുതിക്കുന്നു.
കർത്താവേ, അങ്ങേക്ക് നന്ദി പറയുന്നു, അങ്ങയെ സ്തുതിക്കുന്നു. ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ ദിവ്യകാരുണ്യത്തിലേക്ക് ഞങ്ങളുടെ കൊച്ചിനെ ഞാനിതാ സമർപ്പിക്കുന്നു.
ഈശോയെ, അങ്ങയുടെ പരിശുദ്ധ സംഘത്തിലേക്ക് ഞങ്ങളുടെ കൊച്ചിനെ സമർപ്പിക്കുന്നു.
ഈ ഒരു വർഷക്കാലം ആയുസ്സും ആരോഗ്യവും ബുദ്ധിയും ജ്ഞാനവും കഴിവുകളും നൽകി എൻ്റെ കുഞ്ഞിനെ അങ്ങ് പരിപാലിക്കണമേ.
ആയുസ്സും ആരോഗ്യവും ബുദ്ധിയും ജ്ഞാനവും കഴിവുകളും നീ എൻ്റെ കുഞ്ഞിനെ അങ്ങ് പരിപാലിക്കണമേ.
എൻ്റെ ഈശോയെ, എന്നിലൂടെ കൃപാവരങ്ങളും അനുഗ്രഹങ്ങളും പുണ്യങ്ങളും ഈ കുഞ്ഞുങ്ങളിലേക്ക് അങ്ങ് ഒഴുക്കണമേ.
എൻ്റെ ഈശോയെ, ഇവിടെ കൃപാവരങ്ങളും അത്ഭുതങ്ങളും അത്ഭുതങ്ങളും ഈ കുഞ്ഞുങ്ങളിലേക്ക് അങ്ങ് ഒഴുക്കണമേ.
എൻ്റെ കർത്താവേ, ഇവരെക്കുറിച്ച് നല്ലത് മാത്രം കേൾക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
എൻ്റെ കർത്താവേ, ഇവരെക്കുറിച്ച് മാത്രം പറയുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
എൻ്റെ കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ കഴിവും കഴിവുകേടുകളും പോരായ്മകളും അങ്ങ് അറിയുന്നല്ലോ.
എൻ്റെ കർത്താവേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങളും പോരായ്മകളും
അവരുടെ കുറവുകളെ യേശു രക്തത്താൽ മുദ്രയിട്ട് പരിഹരിക്കണമേ.
അവരുടെ കുറവുകളെ മുദ്രയിട്ട് പരിഹരിക്കണമേ.
ഇവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും കുഞ്ഞു മനസ്സിൻ്റെ തേങ്ങലുകളും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
ഇവരുടെ വിഷമങ്ങളും പ്രയാസങ്ങളും കുഞ്ഞു മനസ്സിൻ്റെ കാര്യങ്ങളും ഈശോയെ ഇതിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു.
ഈശോയുടെ തിരുഹൃദയമേ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് സഹായവും കൂട്ടുമായിരിക്കണമേ.
ഈശോയുടെ ഹൃദയമേ, ഞങ്ങളുടെ സഹായവും കൂട്ടുമായിരിക്കണമേ.
ഈശോയുടെ തിരുഹൃദയമേ, എൻ്റെ കുഞ്ഞുങ്ങളെ അങ്ങയുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കണമേ.
ഈശോയുടെ ഹൃദയമേ, എൻ്റെ കുഞ്ഞുങ്ങളെ അങ്ങയുടെ പിടിക്കണമേ.
ഈശോയുടെ തിരുഹൃദയമേ, എൻ്റെ മക്കളെ അങ്ങയുടെ ഹൃദയത്തിൽ തന്നെ പരിപാലിക്കണമേ.
ഈശോയുടെ ഹൃദയമേ, എൻ്റെ മക്കളെ പരിപാലിക്കണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
യേശുവേ ആരാധന, യേശുവേ സ്തുതി. ഞാൻ എൻ്റെ മക്കളെ മനസ്സറിഞ്ഞ് യേശുനാമത്തിൽ യേശുനാമത്തിൽ അനുഗ്രഹിക്കുന്നു.
അനുസരിഞ്ഞ് യേശുനാമത്തിൽ യേശുനാമത്തിൽ അനുഗ്രഹിക്കുന്നു.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും ആമേൻ.
കുട്ടികളുടെ ശിരസിൽ കുരിശ് വരച്ച് ഇനി നമ്മൾ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുകയാണ്. അതുകൊണ്ട് രണ്ട് സൈഡിലേക്ക് മാറി നിന്നുകൊള്ളുക. ഈശോയെ നിങ്ങളുടെ അടുത്തൂടെ എഴുന്നള്ളിച്ച് വന്ന് തലയിൽ ആശീർവാദം തരും. നടുക്കൊന്ന് മാറുന്നോ, നടുക്കൊന്ന് മാറുന്നോ. അച്ഛനിപ്പോൾ ഈശോയും കൊണ്ട് നിങ്ങളുടെ അടുത്തുകൂടെ വരികയാണ്.
എഴുന്നള്ളുന്നേശു രാജാവായി കർത്താവായി ഭരണം ചെയ്തിടുവാൻ ദൈവ.